ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരു മാക്സിമം ഒരു 5 ദിവസത്തിനകം പശു പ്രസവിക്കും. നിറജന പശു, മോഴ പശു, രണ്ടാം പ്രസവം പശുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റിലും നല്ല ഇടനിടത്തിന് നല്ല മടിയും കാമ്പിലും വരുന്ന പശുവാണ്. നല്ല മടിക്കെട്ടാണ്, നാല് കാമ്പിലും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു നല്ല തീറ്റയും കൂടി വരുന്ന ക്രോസ് ബ്രീഡ് പശുവാണ്. HF അല്ല, HFും ബ്രൗണും ക്രോസ് ആയിട്ട് വരുന്നത്. അതായത് ബ്രൗണും വൈറ്റും കളർ പശുവാണ്. നല്ല ക്വാളിറ്റി പശുവാണ്. രണ്ടാം പ്രസവത്തിലാണ് വരുന്നത്. ഒരു 5 ദിവസത്തിനകം പശു പ്രസവിക്കും. ഏകദേശം കഴിഞ്ഞ കറവയിൽ, കടിഞ്ഞൂല് കറവയിൽ തന്നെ രാവിലെ ഒരു 12 വരെ പാല് കിട്ടിയത് രാവിലത്തെ കറവയിൽ. വൈകുന്നേരത്തെ കറവയിൽ ഏകദേശം 9 വരെ പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസവത്തിൽ നമ്മളെന്തായാലും ഒരു 20 ലിറ്റർ, 19 20-ന് മുകളിലോട്ടുള്ള പാല് പ്രതീക്ഷിക്കുന്നു. രണ്ട് നേരം കൂടി 22 വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിന്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഈ പശു നിലവിലുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. നല്ല ക്വാളിറ്റിയിലും നല്ല ശീലത്തിലും വരുന്ന HF ക്രോസ്സ് പശുവാണ്. ഒരു 20 ലിറ്ററോളം പാലിന് മുകളിൽ നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന HFൽ ഇത് കറുപ്പും വെള്ളയും പശുവല്ല, ഒരു ബ്രൗണും വെള്ളയായിട്ട് വരുന്ന പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരും. വേറെയും പശുക്കൾ നിൽപ്പുണ്ട്. എന്തായാലും പറ്റുന്ന അത്രയും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് പശുക്കളെ.